ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്ന ഒരു ഇലക്കോവിസിൻ്റെ ഒരു തോരനാണ്. ഇലക്കോവിസ് ഇതുപോലെ ചെറിയതായിട്ട് അരിഞ്ഞെടുക്കുക. ചെറിയ ചെറിയ പീസുകളായിട്ട് കുനുകുനാ അരിഞ്ഞിങ്ങനെ അരിഞ്ഞു വെക്കുക. അതിൻ്റെ കൂടെ സ സവോള എടുത്ത് അതും കുനുകുനാന്ന് ചെറുതായിട്ട് അരിയുക. അതിൻ്റെ കൂടെ ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞ് പച്ചമുളക് ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടി തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ കുനുകുന അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ സവോള അതിലേക്കിടുക. സവോള ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമാണ്. അതിൻ്റെ കൂടെ നമ്മളിതാ പച്ചമുളക് ഇട്ടിരിക്കുന്നു. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കുക. നല്ല രീതിയിൽ തന്നെ ഇളക്കുക. ഏകദേശം സവോള നല്ല രീതിയിൽ തന്നെ വാടുന്നത്ര സമയം നമ്മൾ കാത്തിരിക്കുക. അതിലേക്ക് അപ്പോൾ എളുപ്പം വാടുന്നത് എളുപ്പമാക്കാൻ വേണ്ടി നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് അതിലേക്ക് അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പിടുമ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ സവോളയുടെ കളറുകൾ മാറി മാറി വരുന്നുണ്ട്. ഈ പരുവത്തിന് വാടിക്കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ നമ്മുടെ കറിവേപ്പില ആഡ് ചെയ്യുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഇലക്കോവീസ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് ഒരു സ്പൂണോ തവിയോ ഏതെങ്കിലും വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്യുക. സവോളയും അതുപോലെ തന്നെ ഇലക്കോവീസും കടുകും എല്ലാം കൂടെ നന്നായ രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. നമ്മുടെ ആവശ്യാനുസരണം ആണ് ഉപ്പ് ചേർക്കേണ്ടത്. അതിലേക്ക് കുറച്ച് മ മഞ്ഞൾപ്പൊടി നമ്മുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക.
ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനിയിപ്പം ചൂടായിക്കൊള്ളുമ്പം നന്നായിട്ട് ആ ഇലക്കോവിസിലെ വെള്ളമയമെല്ലാം നന്നായിട്ട് ഇതിനകത്തൂടെ ഇറങ്ങി വരും. നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. കണ്ടോ, കളർ തന്നെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. പച്ചയ്ക്ക് തന്നെ കാണാൻ നല്ല രസമുണ്ട്. ഇളക്കി തട്ടിക്കൂട്ടി നന്നായിട്ട് ഇളക്കുക. ഇനി ഒരു പാത്രം വെച്ച് നമ്മൾ അടക്കിച്ച് വയ്ക്കുക വേകുവാൻ വേണ്ടി. ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ആവശ്യമേ ഉള്ളൂ. നന്നായിട്ട് തന്നെ അത് ഇലയായതുകൊണ്ട് വെന്ത് കിട്ടും. ഇതാ നമ്മുടെ തോരൻ ഏകദേശം റെഡിയായിരിക്കുന്നു. അതിലേക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ, ഫൈനൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള തേങ്ങ നമ്മളിതിനകത്ത് ഇട്ട് ഇളക്കാൻ പോവുകയാണ്. ഇതും നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്യുക. നല്ല തേങ്ങാപ്പീരയെല്ലാം ചേർത്ത് നിൽക്കുന്ന നമ്മുടെ തോരൻ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം നമ്മുടെ തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇതുപോലെ മനോഹരമായിട്ടുള്ള കുക്കിംഗ് വീഡിയോ കാണുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഇലക്കോവിസ് തോരൻ. എല്ലാ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു നല്ല വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.